ഞാൻ പറഞ്ഞു ഇവിടെ നമുക്ക് മലയാളിക്ക് പ്രായവേദന വല്യ ഒരാളെ ഒരു രീതിയിൽ ഒരു കളക്കവും ഇല്ലാതെ ഞാൻ പറഞ്ഞ കുട്ടികൾ തൊട്ട് ഏറ്റവും പ്രായമുള്ളവർ വരെ ഇഷ്ടപ്പെടുന്നത് മലയാളത്തിൽ ഒരാളുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല നമ്മുടെ മലയാളത്തിന്റെ അഭിമാനത്തോടുകൂടി നമ്മൾ പറയും ഇപ്പൊ വേട്ടയർ ഉൾപ്പെടെയുള്ള സിനിമകളിൽ തമിഴിൽ അഭിനയിച്ചാലും ഇന്ന് നമ്മൾ പറയും മലയാളത്തിന്റെ സ്വന്തം ിച്ചറിയാൻ സാധിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ശക്തിയും എനർജിയും ഒക്കെ തരുന്നതാണ് അപ്പോൾ നിങ്ങളുടെ കൈടിയും പ്രാർത്ഥനയും പ്രോത്സാഹനവും ഒക്കെയാണ് എന്നെ പോലെയുള്ള ആളുകളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും വലിയ ശക്തി തരുന്നത് ഇവിടെ വന്ന് വീണ്ടും ഇത്രയും സാധാരണ പ്രൊഫസർ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ഉദ്ഘാടന ചടങ്ങുകളിലും അവാർഡ് ദാന ചടങ്ങുകളിലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഈ തരത്തിലുള്ള ഒരു സായാഹ്നത്തിൽ പങ്കെടുക്കുന്നതിൽ ഒരു പ്രത്യേക സന്തോഷമുണ്ട് ശരീരം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരെ കൊണ്ടും നല്ലത് പറയിക്കാനും എല്ലാവർക്കും വേണ്ടി നല്ലത് ചെയ്യാനും ഒക്കെ ഒന്ന് വിചാരിച്ചാൽ എല്ലാവർക്കും സാധിക്കുന്നൊരു കാര്യമാണ് പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ടും അതേ നല്ല കൂടി എന്താ പറയുക നമ്മുടെ സമൂഹത്തിന് നല്ലത് ചെയ്യാനും ഒരുപാട് ആളുകളെ കൊണ്ട് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കാനും ഒക്കെ സാധിക്കുന്നത് വലിയ പുണ്യജന്മങ്ങൾക്ക് മാത്രമേ സാധിക്കുന്നു സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന അത് ഈ ഒരു വലിയ ജനക്കൂട്ടം തന്നെ തെളിവാണ് ൽ വർഗീസ് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം എങ്ങനെയാണ് ജീവിച്ചിരുന്നത് ഇവിടെയുള്ള ആളുകളിൽ അദ്ദേഹം ഉണ്ടാക്കിയിരുന്ന ഒരു ഇംപ്രഷൻ എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ഈ ഒരു വലിയ കൂട്ടായ്മ തന്നെ ധാരാളമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെയുണ്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹമുള്ള മകൻ ജോബി ഇവിടെയുണ്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ എനിക്ക് ട്രസ്റ്റ് ആരംഭിക്കുന്നതിൽ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദനവും ആശംസകളും അറിയിക്കുകയാണ് നമ്മൾ ഇപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇപ്പം ഞാനൊരു ഉദാഹരണം പറയും ഇപ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് എത്രമാത്രം പണമുണ്ടായാലും എത്രമാത്രം നമ്മൾ നേട്ടങ്ങൾ വെട്ടി പിടിച്ചാലും ഒക്കെ അതിന് കിട്ടുന്ന സന്തോഷം പിന്നെ ഒരു പരിധിയുണ്ട് പക്ഷേ നമ്മളുടെ ഒരു സഹജീവിക്ക് ഒരു ഉപകാരം ചെയ്യുക നമ്മൾ കാരണം മറ്റൊരാളുടെ കിട്ടത്തൊരു പുഞ്ചിരി വിടരുക എന്ന് പറയുന്ന പറയുമ്പോൾ അതിലും വലിയൊരു പുണ്യം ഈ ലോകത്ത് തന്നെ ഉണ്ടാവും ഞാൻ വിശ്വസിക്കുന്നത് പകര കടമയാണ് ശ്രീ ജോബി ഇവിടെ നിർണയിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത് ഉറപ്പോടെ ഉറപ്പോടെ അത് വിശ്വസിക്കുകയും ചെയ്യാം ഇനി ഈ ഒരു പ്രവർത്തനങ്ങളും ഒക്കെ ഒരുപാട് ഒരുപാട് വർഷങ്ങളോളം ഒരുപാട് പേർക്ക് നന്മ ചെയ്തതുകൊണ്ട് ഒരുപാട് കുടുംബങ്ങളിൽ വലിയ ആശ്വാസം പകർത്തുകൊണ്ട് ഈ ഒരു ബ്ലൂ ഹിൽ ഫൗണ്ടേഷൻ വലിയ രീതിയിൽ ഉയർന്നു വരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ഒരുപാട് വിദ്യാഭ്യാസം സ്വപ്നത്തോടെ ജീവിച്ചു തുടങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാതെ കഷ്ടപ്പെടുന്ന സങ്കടപ്പെടുന്ന അച്ഛനമ്മമാരുണ്ട് അപ്പം അവരുടെയൊക്കെ സങ്കടത്തിന് വലിയ ഒരു ആശ്വാസമായിരിക്കും ഫ്ലൂബിൽ ഫൗണ്ടേഷൻ്റെ ഈ പ്രവർത്തനം അതുകൊണ്ട് എല്ലാവിധ നന്മകളും ആശംസകളും ബ്ലൂബിൽ ഫൗണ്ടേഷനും സ്നേഹം നിറഞ്ഞ പത്തനംതിട്ട ഈ ഈ നാടിനെ പേരിഞ്ഞ വീണ്ടും പത്തിന് അല്ല തോന്നിയല്ല അട്ട ചൈന நிவாசிகளே பொது நிவாசிகளே நீங்க எல்லாரும் கேரளாவ கடந்து இந்திய இந்திய மூல நதியா படுற ஒரு വലിയ ஒரு சண்டனயாய் ஒரு ചാരിட்டபிள் ஒரு ஆர்கனைசேஷனா ஒரு ஃபவுண்டேஷன் வாரடேனா ஆசைசிக்குது அதிலும் വലിയ எனக்கு சந்தோஷம் படையின்றது இன்ன இந்த மேடையில் நான் இங்க மேடையில் இருக்க பிரபுதேவா சார் கிட்ட கொஞ்சம் പറയാது தർത്തன் நிர்த இல்ல காரணம் என்ன கொஞ்சம் அறிய അഭിമുഖങ്ങളോ ഒക്കെ എങ്ങനും വായിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും പറയാം പ്രഭുദേവാസാറോട് എനിക്ക് കുട്ടിക്കാലം തൊട്ടുള്ള ഒരു ആരാധന ആണെന്ന് പറയുന്നത് അതിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അങ്ങനെ കാണും ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അതിനു മുമ്പേ പ്രഭുദേവാസർ അഭിനയിച്ച പാട്ടുകളുടെ ഒരു വീഡിയോ വ്യാസത്തിൽ ഞാൻ ഉണ്ടാക്കി ഞാൻ എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് സാധാരണ നമ്മൾ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് പോവാം പക്ഷേ ഞാനൊരു രണ്ട് പാട്ട് പ്രഭുദേവസാർ വീഡിയോ എടുത്ത് കണ്ടിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോകുക അപ്പം അത്രയും ആരാധനയും കുട്ടിക്കാലം തൊട്ടുള്ള ഒരു മനസ്സിൽ ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രഭുദേവ സർ അദ്ദേഹത്തിനോടൊപ്പം ഈ വേദിയിൽ തിരിക്കാൻ സാധിച്ചതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട് അതിന് ഒരു അവസരം ഉണ്ടാക്കിയ തന്നത് ഗ്ലൂഹിൽ ഫൗണ്ടേഷൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ശ്രീ ജോബിക്കും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ച ആണ് അപ്പോൾ അദ്ദേഹത്തിനും ശ്രീ ജോബിയുടെ കുടുംബത്തിനും മാഡത്തിനും എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു എല്ലാവർക്കും ആരോഗ്യവും മനസമാധാനവും ഉള്ള ഒരു ജീവിതമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു താങ്ക് യു നിങ്ങളുടെയൊക്കെ ഈ സ്നേഹത്തിന് മനസ്സ് നിറഞ്ഞ് പതിനായിരം മണിക്കം തിരിച്ച് അങ്ങോട്ട് വിശ്നം താങ്ക് യു